എല്ലാവർക്കും നമസ്കാരം. പറയൂ.
ഓക്കെ, എന്തൊക്കെയുണ്ട് വിശേഷം?
സുഖം, അടിപൊളി അടിപൊളിയാണ്. ഇന്ന് നമ്മുടെ ചിങ്ങം 1-ാം തീയതിയാണ്. അപ്പോൾ നമ്മുടെ സ്വർണ്ണമഹാൾ, പോത്തി സ്വർണ്ണമഹാളിൻ്റെ ഒരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. അങ്ങനെ അവർ ഇൻവൈറ്റ് ചെയ്തു. അങ്ങനെ നമ്മൾ ഇതിൻ്റെ ഒരു ചെറിയൊരു പാർട്ട് ഓഫ് the സ്വർണ്ണമഹാളാണ് പോത്തീസിൻ്റെ. ജ്വല്ലറീസൊക്കെ മെൻസിൻ്റെ നല്ല അടിപൊളി കളക്ഷൻസ് ഒക്കെ ഉണ്ട് ഇവിടെ.
ആ ഗോൾഡ് ഇവിടെ നിന്ന് വാങ്ങിച്ചാണോ?
അതെ അതെ, ഇത് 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 ഇവിടുത്തെ ഗോൾഡാണ്. ഇത് കസ്റ്റം ഗോൾഡാണ്. ഈ വളയൊക്കെ ഇവിടുത്തേതാണ്. അപ്പോൾ മെൻസിന് നല്ല അടിപൊളി കളക്ഷൻസ് ഒക്കെ ഉണ്ട് ഇവിടെ. ഓക്കെ.
റോക്കിക്ക് ഗോൾഡ് അത്രയ്ക്ക് ഇഷ്ടമാണോ? അതുകൊണ്ടാണോ ഇത്രയും ഒരുപാട് ഗോൾഡ് എപ്പോഴും?
ആ അതെ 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 അതെ.
ഓക്കെ, പിന്നെ ബിഗ് ബോസിന് ശേഷം എല്ലാവരെയും കൂടെ ഉള്ളവരെയൊക്കെ കാണാറുണ്ടോ റോക്കി?
ആ കൂടെ ഉള്ളവരൊക്കെ കാണാറുണ്ട്. ഇപ്പം ഇടയ്ക്ക് നമ്മുടെ ഒരു മൂവി അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു ഗുഡ് ഫ്രൈഡേ എന്ന് പറഞ്ഞിട്ട്.
അത് നാദ്രയല്ലേ ചെയ്യണം?
ആ അല്ല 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 അല്ല, നാദ്രയൊന്നും അല്ല, അതിൽ വേറെ വേറെ ഒരു സബ്ജക്റ്റാണ്. അപ്പം അതിൻ്റെ ഒരു പ്രസ് കോൺഫറൻസ് ഉണ്ടായിരുന്നല്ലോ നമ്മുടെ എറണാകുളത്ത് വെച്ചിട്ട് ലാസ്റ്റ് വീക്ക് ഉണ്ടായിരുന്നു. അതെ,
എങ്ങനെ പോകുന്നു ജീവിതമൊക്കെ ബിഗ് ബോസിന് ശേഷം?
അടിപൊളിയല്ലേ, സെറ്റപ്പായിട്ട് പോകുന്നു, നന്നായിട്ട് പോകുന്നു, വേറെ കുഴപ്പമൊന്നുമില്ല.
ആ റോക്കി, പിന്നെ ആ കുപ്പിയൊക്കെ സംഭവം അതിൽ ഇറങ്ങിയതിന് ശേഷം ഒരു എമൗണ്ട് ഒക്കെ ഇട്ടായിരുന്നു. അപ്പം ഇപ്പോഴും ആൾക്കാർ ചോദിക്കുന്ന ഒരു കാര്യമാണ് കമന്റ് സെക്ഷൻ ആ കുപ്പി വിറ്റാന്നുള്ളത്.
കുപ്പി വിറ്റാന്നല്ലേ? അല്ല, കുപ്പി ഉടനെ തന്നെ ഏലത്തിന് വെക്കുന്നുണ്ട്.
എങ്ങനെ എൻക്വയറി വരുന്നുണ്ടോ കുപ്പി വിൽക്കുന്ന?
ചുമ്മാ പോറ, ചുമ്മാ തമാശ പറയാതാ. അതൊക്കെ ചുമ്മാ ഒരു ഫണ്ണായിട്ട് എടുത്താൽ മതി, അത്രയേ ഉള്ളൂ. വേറെ വലിയ കാര്യങ്ങളൊന്നുമില്ല. ഇത്
ബിഗ് ബോസിന് ശേഷം ആരുമായിട്ടാണ് ഇപ്പൊ ഏറ്റവും കൂടുതൽ കോണ്ടാക്ട് ഉള്ളത്?
ജനങ്ങളുമായിട്ട് കുറച്ചുകൂടെ കോണ്ടാക്ട് ഉണ്ടെന്ന് തോന്നുന്നു. അതുപോലെ തന്നെ മീഡിയ ആൾക്കാരായിട്ടൊക്കെ കുറച്ചുകൂടെ കോണ്ടാക്ട് ഉണ്ട്. പിന്നെ ബിഗ് ബോസിനകത്തുള്ള ആൾക്കാർ ചെറിയ ചെറിയ രീതിയിലുള്ള കോണ്ടാക്ട് ഒക്കെ ഉണ്ട്, അല്ലാണ്ട് വലിയ കോണ്ടാക്ട് ഒന്നും ആരുമായിട്ടും ഇല്ല വലുതായിട്ട്. അതെ,
ജനങ്ങളുടെ സപ്പോർട്ട് ഇപ്പൊ എങ്ങനെയുണ്ട് അതിന് ശേഷം?
അതറിഞ്ഞൂടാ. കാര്യം എനിക്കിപ്പോൾ ഇൻസ്റ്റാഗ്രാം ഒന്നും ഇല്ലല്ലോ. എൻ്റെ ഇൻസ്റ്റാഗ്രാം ഒക്കെ പോയ സ്ഥിതിക്ക് ഇപ്പം പ്രത്യേകിച്ച് ജനങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ തെറി വിളിക്കുന്നുണ്ടോ എന്ന് അറിയാൻ പറ്റില്ല.
അല്ല, ഇപ്പൊ പൊതുവെ പുറത്തിറങ്ങുമ്പോ ജനങ്ങൾ
എങ്കിലും ഈ വീഡിയോ ഇടുമ്പോഴത്തേക്ക് ഇതിൻ്റെ താഴെയുള്ള സപ്പോർട്ടും തെറി വിളികളൊക്കെ നമുക്ക് കേൾക്കാം. അതന്നെ.
പുറത്തിറങ്ങുമ്പോ ജനങ്ങളുള്ളൊരു റെസ്പോൺസ് എങ്ങനെയുണ്ട്?
തീർച്ചയായിട്ടും ആൾക്കാരൊക്കെ കുറച്ച് പേരൊക്കെ അറിയുന്നുണ്ട്, കുറച്ച് പേരൊക്കെ അറിയുന്നില്ല. പിന്നെ കുറച്ച് താടി വളർന്നിട്ടുണ്ട് ഇപ്പോൾ. അത് നമ്മുടെ പുതിയ പടത്തിൻ്റെ ആവശ്യമായിട്ട് ചെയ്യുകയാണ്.
നാട്ടിലാണ് വന്നേ ഇന്ന്? എവിടെയെങ്കിലും പോയിട്ട് എങ്ങനെ?
അതെ അതെ. ആ ഇന്ന് സാറ്റർഡേ അല്ലേ, സാറ്റർഡേ ചെറിയ റൈഡുണ്ട്. ഇപ്പം ഞാൻ റൈഡ് കഴിഞ്ഞ് വരുമ്പോഴാണ് നമ്മൾ ഇവിടെ നിന്നൊരു കോൾ വന്നിട്ടുണ്ടായിരുന്നത്. ഞാൻ ഇന്നലെ 2-3 ദിവസം കൊണ്ട് അവർ വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ആക്ച്വലി വിട്ടുപോയി. പിന്നെ ഞാൻ ഓൺ the വേയിൽ പിന്നെ ഇവിടെ ഒന്ന് ഇറങ്ങിയിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയതാ.
ഇപ്പൊ ഇടയ്ക്കിടയ്ക്ക് റൈഡൊക്കെ പോകാറുണ്ട്. എവിടെയാണ് ലാസ്റ്റ് പോയ സ്പോട്ട്?
ആ അതെ അതെ അതെ. റൈഡ് അത്യാവശ്യം പോകാറുണ്ട്. പിന്നെ ഈ ലാസ്റ്റ് ഇപ്പം വലിയ റൈഡുകളൊന്നുമില്ല, അത്യാവശ്യം ചെറിയ റൈഡുകളൊക്കെ ആയിട്ട് അങ്ങനെ പോകുന്നു. ഓക്കെ അല്ലേ?